ഒരു 3 മാസം മുമ്പ് പിന്നെ യൂസുഫ് സലാ ഇത് റിപ്പീറ്റ് ചെയ്യണോ ഈ കാര്യം? യൂസുഫ് ഇത് പറയണോ? ഓക്കെ, അല്ല ഇത് സംഗതി പറയണമെന്ന് ചോദിക്കാം, ഉറപ്പും? ഓക്കെ. എന്നാൽ അത് എന്നോട് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ആ ഹിസ്റ്ററി ഒന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഈ പരിപാടിയിൽ ഈ പറയാൻ കുറച്ച് ആൾക്കാരുണ്ടാകുമ്പോൾ അത് ഒന്നും ഉണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ആൾക്കാർക്കൊരു നോളജിന് വേണ്ടിയിട്ട്, മറ്റുള്ളതൊന്നും വേണ്ടിയിട്ടല്ല കേട്ടോ. ഞാൻ ഡിസംബർ 6-ന് എൻ്റെ വീട്ടിൽ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ ഫ്ലൈറ്റ് ഇൻഡിഗോ ഫ്ലൈറ്റിന് ജിദ്ദ, കാലിക്കറ്റ് ടു ജിദ്ദയാണ് എൻ്റെ ഫ്ലൈറ്റ്. കാരണം ഒരു 1.5 മാസം മുമ്പ് ഞാനും എൻ്റെ മരുമകനും കൂടിയും ബുക്ക് ചെയ്ത ടിക്കറ്റായിരുന്നു. ആ ടിക്കറ്റ് അന്ന് ട്രാവൽ ചെയ്യണം, അല്ലെങ്കിൽ ട്രാവൽ ചെയ്തെങ്കിൽ ടിക്കറ്റ് ക്യാൻസലാവും. അപ്പോൾ ഞാൻ അന്നൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു 4-4:30 മണിക്ക് പറഞ്ഞു ഈ ഇൻഡിഗോ ഫ്ലൈറ്റ് കംപ്ലീറ്റ് ക്യാൻസലാക്കി. എന്നെ അന്ന് എന്തൊക്കെ പ്രോബ്ലം ഉണ്ടായി, അതുപോലെ ക്യാപ്റ്റന്മാരും മറ്റുമൊക്കെ സമരം എന്താ ചെയ്തിട്ട് ഓൽക്ക് അന്നത് ആ ഫ്ലൈറ്റ് ക്യാൻസലാക്കി. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഞങ്ങളെ വീടിൻ്റെ വരാന്തയിൽ ഞാൻ, എൻ്റെ മോന്, പിന്നെ അഷറഫ്, വേറെ 2 പേരുണ്ടായിരുന്നു. ആളെ ഞാൻ എനിക്ക് ഓർക്കുന്നില്ല, ആളെ പേര് ഞാൻ പിന്നീട് വെളിപ്പെടുത്താം. 3 പേരും കൂടി ഇരുന്ന സമയത്താണ് ഈ മെസ്സേജ് വരുന്നത്. അങ്ങനെ അവിടെ ഇരുന്ന് ഞങ്ങൾ ഈ സംഗതി വെച്ചപ്പോൾ അപ്പം എൻ്റെ പിന്നെ മരുമോൻ പറഞ്ഞു, ഇപ്പം നിങ്ങൾക്ക് ഈ ഫ്ലൈറ്റ് ഇനി പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് വേറൊരു ഫ്ലൈറ്റ് ബുക്ക് ചെയ്ത് തരാമെന്ന്. അങ്ങനെ ആ ഫ്ലൈറ്റ് ബുക്ക് ചെയ്തപ്പോൾ കൊച്ചിയിൽ നിന്നാണ് ആ ഫ്ലൈറ്റ് കിട്ടിയത്. അങ്ങനെ സെക്കൻഡ് ഡേ ഫ്ലൈറ്റ് ഇല്ല, മൂന്നാമത്തെ ദിവസമാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അന്ന് അത് 3 മണിക്കാണ് ആ സമയം, 3-4 മണിയാണ് ആ സമയമുള്ളത്. അപ്പോൾ തന്നെ അവൻ കമ്പ്യൂട്ടറിൽ പിന്നെ ഇതിൽ നോക്കി, കമ്പ്യൂട്ടറിൽ നോക്കിയപ്പോൾ സീറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ അവൻ പറഞ്ഞു ലാപ്ടോപ്പ് കൊണ്ടുവരാം, ലാപ്ടോപ്പ് എടുത്തിട്ട് കൊണ്ടുവരാമെന്ന്. ഒരു 5 മിനിറ്റ് കൊണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ക്ലിയറായി. അപ്പോൾ ഒരു 5 മണിയായി. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ പിന്നെ പിറ്റേ ദിവസമാണ് ഞാൻ പിറ്റേ ദിവസം എൻ്റെ സെക്കൻഡ് ഡേ ആണ് ഞാൻ പോകേണ്ടത്. അപ്പോൾ ഞാൻ പോകാൻ വേണ്ടി ഡ്രൈവറെ വിളിച്ച് ഞാൻ പറഞ്ഞു, പിന്നെ ബാബു ഞാൻ ഇനി ദിവസം പോകാൻ നിൽക്കുകയാണ്, അപ്പോൾ ഇജ്ജ് നാളേക്ക് വണ്ടിയൊക്കെ റെഡി ആയിക്കാലോ, മറ്റന്നാൾക്ക് വണ്ടിയൊക്കെ റെഡി ആയിക്കോ പറഞ്ഞു. അപ്പോൾ ഇവൻ ബാബു എന്നോട് പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പെങ്ങളെ മകളെ കല്യാണമാണ്, എനിക്ക് നിങ്ങളെ കൂടെ പോരാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ ഞാൻ ബാബുവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ച്, എനിക്കാണെങ്കിൽ വേറെ ഡ്രൈവർമാരൊപ്പം ഒറ്റയ്ക്ക് പോകാൻ ഒരു മടി. അങ്ങനെ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്താ ചെയ്യണമെന്നിങ്ങനെ വിചാരിച്ചപ്പോൾ പിന്നെ എനിക്ക് തോന്നി എന്നാൽ ഇന്ന് അങ്ങോട്ട് പോകാം പിന്നെ കൊച്ചിയിലേക്ക്, എന്നാൽ അവിടെ താമസിച്ചാൽ ബാബുവിന് ഓൻ്റെ പെങ്ങളെ കുട്ടികളുടെ കല്യാണത്തിന് നാളെ ഓന് പോവുകയും ചെയ്യാമല്ലോ, എനിക്കവിടെ നിന്ന് പിറ്റേ ദിവസം അവിടെ നിന്ന് പോകാം, ഒരു 2000-3000 റുപ്യ ഇനി റൂമിൽ കൊടുക്കേണ്ടി വരില്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് അന്ന് പോകാൻ വേണ്ടി പുറപ്പെട്ടു. ബാഗ് കൊടുത്ത് അല്ല പുറപ്പെട്ടു. ഞങ്ങൾ വണ്ടൂർ കുറച്ച് വർക്കുണ്ട്, അതിനെ വർക്കൊക്കെ കഴിഞ്ഞ് പോയി.
പാണ്ടിക്കാട് എത്തിയപ്പോൾ ഒരു ടെലിഫോൺ കോള്, ബാബു നീ എവിടെ എത്തിക്കണോ ചോദിച്ചിട്ട്. ഞാൻ പാണ്ടിക്കാടാണ് കാരണം എന്നോട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ അങ്ങോട്ട് പോയി, എവിടെ കുറച്ചും കൂടെ ഉണ്ട്, കുറേ ഒരു മണിക്കൂർ ഇങ്ങ് ട്രാവൽ ചെയ്ത് കുറച്ച് ചെന്നപ്പോൾ ഒരു ബാക്കിലൊരു വണ്ടി വന്നിട്ടൊരു വല്ലാത്തൊരു ശബ്ദം ഉണ്ടാക്കൽ. അപ്പോൾ അതിനൊരു പേടിക്കുന്ന ശബ്ദം ഉണ്ടാക്കിക്കൊണ്ട് അങ്ങനെ ആ ശബ്ദമാണ് കഴിഞ്ഞ് ആ കുറച്ചവിടെ എത്തിയപ്പോൾ അതിന് മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്തു. മഗ്‌രിബിക്ക് ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ അവിടെ നിസ്കരിച്ചാലോ എന്ന് കരുതി, അതോ ഇനി അടുത്ത പള്ളിയിൽ നിസ്കരിക്കുക അല്ലെങ്കിൽ എയർപോർട്ടിലെത്തി നിസ്കരിക്കാലോ എന്നല്ല, രണ്ട് കൗമിലിങ്ങനെ ഞാനിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൽ എൻ്റെ വണ്ടിൻ്റെ നേരെ മുമ്പിലൊരു വണ്ടി സ്റ്റോപ്പ് ചെയ്തു, ബാക്കിലൊരു വണ്ടി സ്റ്റോപ്പ് ചെയ്ത്, സൈഡിന് ഇവിടെ ഒരു വണ്ടി പാർക്ക് ചെയ്തു. അങ്ങനെ ഈ വണ്ടി നമ്മളെ വണ്ടിക്ക് മൂവ് ചെയ്യാൻ ഒരു കഴിവില്ല. ഈ സൈഡിൽ നിന്നെല്ലാം വണ്ടിയിൽ നിന്ന് ആൾക്കാരിറങ്ങിയിട്ട് തല്ലലും കുത്തലും എല്ലാം കൂടി ആയി വണ്ടി അടിച്ച് പൊളിച്ച് ഒരു തോക്ക് ചൂണ്ടി ആനാക്കി ചേനയാക്കി അങ്ങനെ വല്ലാത്ത ഒരു ഇതായിപ്പോയി. അങ്ങനെ ഈ ബൈ മിസ്റ്റേക്ക് നമ്മളെ ഡ്രൈവർ, നമ്മൾ ബാബു എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഓനെന്തോ ഓൻ്റെ മൊബൈൽ ഓനോ ഇവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഗ്ലാസ് തുറന്നാൽ എന്തോ എനിക്കറിയില്ല, ഈ വണ്ടിയുടെ ഓട്ടോമാറ്റിക് ഡോറിൽ ഓൻ പുഷ് ചെയ്തു. ഈ ഓട്ടോമാറ്റിക് ഡോർ ഈ വണ്ടിയല്ലേ, രണ്ട് ഡോറും അങ്ങോട്ട് തുറന്നു പെട്ടെന്ന്. അങ്ങനെ ഇവർക്ക് വളരെ ഈസി ആയിട്ട് എന്നെ പിടിക്കാൻ പറ്റി. അങ്ങനെ ഓരോ 8 പേരുണ്ടായിരുന്നു. 8 പേര് തോക്കും ചൂണ്ടി എൻ്റെ രണ്ട് കൈയിന് രണ്ടാൾ പിടിച്ചു, രണ്ട് കാലും രണ്ടാളും പിടിച്ചു. അടക്കണമെങ്കിലും വല്ല അറുക്കാൻ കൊണ്ടോണം മാതിരി ഒരു നേരെ ഈ ഇന്നോവ കാറിലേക്ക് കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് ഇവരെന്ത്, ഇന്നോവ കാറിൻ്റെ നേരെ താഴെ അടിയിൽ എന്നെ കടത്തി ഇവരെല്ലാവരും മുകളിൽ ഇട്ടിട്ട് അത് പോകണമെങ്കിലും ആ ഒരു പോക്ക് ഒരു അങ്ങോട്ട് പോയി എവിടെ പോകണത് യാതൊരു ഇതല്ല. കുറച്ചങ്ങോട്ട് എത്തിയേക്ക് എൻ്റെ കണ്ണും കെട്ടി കാലും കയ്യും കെട്ടി കാലൊക്കെ കെട്ടി ആവുക ഒന്നിനും പറ്റാത്ത രൂപത്തിലാക്കി. അങ്ങനെ ഒരു കഷ്ടി ഒരു മണിക്കൂറോളം വരെ അങ്ങനെ ഇതായി. അപ്പോൾ ഞാൻ ഇവരോട് പോണ സമയത്ത് ഞാൻ ചോദിച്ചു, എന്തിനാ മനുഷ്യന്മാരെ എവിടേക്കാ നിങ്ങളെന്നെ കൊണ്ടുപോണേ? ഞാൻ നിങ്ങളെ വാപ്പാനക്കായി വയസ്സുണ്ട് എനിക്ക്, നിങ്ങൾക്ക് എന്താ വേണമെങ്കിൽ പൈസ വേണോ? പൈസ ഞാൻ തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊരു കൊട്ടേഷൻ പൈസ തന്നാണെങ്കിൽ പൈസ എനിക്ക് ഞാൻ തരാം. അല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും പൈസ കൊടുക്കാണ്ടെങ്കിൽ പറയും, ഞാൻ പൈസ കൊടുക്കാനുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ പറയാം. ഇതൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് അതൊന്നുമല്ല പ്രശ്നം, ഞങ്ങൾക്ക് നിങ്ങളെ വേറെ സ്ഥലത്ത് കൊണ്ട് എത്തിക്കണം, ഞാൻ അവിടെ കൊണ്ട് എത്തിക്കാൻ പോവാണ്, പിന്നെ നിങ്ങൾ ഓലേറ്റ് ആയിക്കോളൂ എന്നാണ്. ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പം എനിക്ക് നമുക്കവിടെ പലതും ചെയ്ത് രക്ഷപ്പെടാൻ പയിരുന്നു, പക്ഷേ അവിടെ ചെയ്താൽ ചിലപ്പോൾ നമ്മളും ഓലൊക്കെ ചാവും, അപ്പോൾ ആ മരിച്ചു പോകും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഏതായാലും ഇവരൊക്കെ എല്ലാ മെഡിസിനും കഴിച്ച്, എന്താ MDMO MDSO അങ്ങനത്തെ മെഡിസിനൊക്കെ കഴിച്ച് നല്ല ഫിറ്റുമായി എന്തിനും തയ്യാറുള്ള ഒരു കൂട്ടരായിരുന്നു ആ 8 പേരും. അങ്ങനെ ഒരു മണിക്കൂർ റൺ ചെയ്തിട്ട് ഒരു കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് അവരെന്നെ പുറത്തേക്ക് ഇറക്കി. പുറത്തേക്ക് ഇറക്കിയിട്ട് അത് വലിച്ച് വലിച്ച് ഇറക്കി. അതിൽ എൻ്റെ അടുത്താണെങ്കിൽ ഒരു പാൻറ്റും ഒരു ബനിയനും മാത്രമേ എൻ്റെ ഡ്രസ്സിലുള്ളൂ, വേറെ എൻ്റെ അടുത്ത് ഒന്നുമില്ല. വാച്ച് ഉണ്ടായിരുന്നൊരു വാച്ച്, ആ വാച്ച് പോലെ കഴിച്ച് വാങ്ങി, ഒരു മൊബൈൽ തന്നെ അതുപോലെ വാങ്ങി. അങ്ങനെ പുറത്തിറക്കി.
പുറത്തിറക്കി വലിച്ച് പുറത്തേക്ക് ഇറക്കിയിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ വണ്ടി കയറിക്കോളി, ഞങ്ങൾ ഇങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെന്ത് ചെയ്തു, വേറൊരു ടീമിലേക്ക് എന്നെ ഹാൻഡ് ഓവർ ചെയ്ത് കൊടുത്തു. അതാണെങ്കിൽ ഒരു ചെറിയ വണ്ടി, വളരെ ചെറിയ വണ്ടി, ചെറിയ വണ്ടി, ഒരു നല്ല ഇപ്പോൾ നാനൊക്കെ ഉള്ള അങ്ങനത്തെ ചെറിയ വണ്ടി. അതിൽ ഈ ഒരു പാമ്പിനെ മടക്കി എന്നെ മടക്കി അതിൻ്റെ അടിയിൽ കിടത്തി, ഒരു കൈയും കാലും കെട്ടി കണ്ണും കെട്ടിക്കൊണ്ട് ഒരു 20-25 മിനിറ്റ് അവിടുന്ന് ഒരു റൺ ചെയ്തിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി. ഇതൊരു വീട്, ചെറിയൊരു വീടിൻ്റെ ഒരു കുന്നിൻ്റെ മുകളിൽ, അതിലേക്ക് ഇവരെന്നെ രാത്രി അവിടെ കൊണ്ടുപോയി അടക്കി. എവിടെയെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ കണ്ണും കാര്യമൊക്കെ കെട്ടിയിട്ടില്ലേ. അങ്ങനെ കണ്ണൊക്കെ കെട്ടി വളരെ എതിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ വീട്ടിൻ്റെ അവിടേക്ക് എത്തി. അവിടെ ചെന്നപ്പോൾ അവരോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരാൾ നന്നായിട്ട് അറബി സംസാരിക്കുന്നുണ്ട്, ഓൻ തായിഫിലുള്ള ആളുമാണ്. ഞാൻ അവനായിട്ട് അറബിയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. അങ്ങനെ അവിടെ വെച്ച് പിന്നെ കുറേ നേരം ഇരുന്ന് ഞാൻ അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഫണ്ട് ഞാൻ തരാം, നിങ്ങൾ എന്നെ വിട്ടളി, പൈസ ഇല്ലെങ്കിൽ വേണ്ട ഞാൻ തരാം എന്നൊക്കെ നല്ല നിലക്കൊക്കെ പറഞ്ഞു. എല്ലാ അപ്പോൾ അവർ പറഞ്ഞു ഒരാൾ വരാണ്ട്, ആ ആൾ വന്നിട്ട് ഞങ്ങൾ നിങ്ങളെ വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവർ നല്ലൊരു മര്യാദയുള്ള ഒരാളായിരുന്നു അയാൾ. അദ്ദേഹം എനിക്കൊരു ജ്യൂസ് കൊണ്ടുവന്നു ആദ്യം. അപ്പം പറഞ്ഞു ജ്യൂസ് ഞാൻ കഴിക്കൂല. അപ്പോൾ എന്താ എനിക്ക് വേണ്ട ചോദിച്ചു. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ടീ മതി പറഞ്ഞപ്പോൾ അദ്ദേഹം ബ്ലാക്ക് ടീ ഉണ്ടാക്കി തന്നു. ഞാനത് നല്ല ചൂടോടെ കഴിച്ചു. ഞാൻ നല്ല ടയേർഡായിരുന്നു, പേടിയൊന്നും എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ വളരെ സോഫ്റ്റായിട്ട് വളരെ ഗ്രേതായിട്ട് ഭയങ്കര എനർജറ്റിക്കായിട്ട് തന്നെ നിന്ന്, ഞാൻ പേടിച്ചിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ആൾ കട്ടൻ ചായ തന്നു, കട്ടൻ ചായ കുടിച്ചു. ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് പിന്നെ ഒരു അര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ ഭക്ഷണം കൊണ്ടു തന്നു. ഭക്ഷണം കൊണ്ടുവന്ന് അപ്പോൾ എന്താ ഭക്ഷണം എന്ന് ചോദിച്ചു. എനിക്ക് കാണില്ലല്ലോ, എല്ലാം കണ്ണൊക്കെ കെട്ടിക്കണല്ലോ. മുരിങ്ങാക്കറി, മത്തി പൊരിച്ചത്, പിന്നെ വേറെ എന്താ അയില, പിന്നെ മാന്തൽ പൊരിച്ചത്, കുറച്ച് ചോറും, ഇതാ അവർ കൊണ്ടുവന്നത്. അത് അദ്ദേഹം എന്തെങ്കിലും വാരി കഴിച്ചോളെന്ന് പറഞ്ഞ് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. കണ്ണ് കാണില്ലല്ലോ, ഞാൻ അങ്ങനെ എടുത്ത് കഴിച്ചു. ഏതായാലും കുറച്ച് വിശപ്പൊന്നുമില്ലായിരുന്നു. അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ഞാൻ ആ ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ചാൽ കുറച്ച് നേരം അവിടെ വന്നിരുന്ന് ഒരു 2 മണിക്കൂർ കഴിഞ്ഞേക്ക് ഞങ്ങൾക്ക് ടെലിഫോൺ കോൾ വന്നിട്ടുണ്ട്, നിങ്ങളോട് കുറേ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ആർക്കെങ്കിലും പൈസ കൊടുക്കാണ്ട് പറഞ്ഞു. ഞാൻ ആർക്ക് പൈസ കൊടുക്കാണ്ടെങ്കിലും കൂടെ അവർ തിരിച്ചു കൊണ്ടുവരും. ഞാൻ ഓലോട് ഇരുന്ന് സംസാരിച്ചിട്ട് നിങ്ങളെ മുമ്പ് ഞാൻ തീർക്കോ കേസ്, നിങ്ങൾക്ക് തരാനുള്ള പൈസ ഞാൻ തരുന്നതാണ്. അതല്ല, നിങ്ങൾ 17 CR കൊടുക്കണം എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 17 CR ആർക്കാ കൊടുക്കണ്ടത്, ആർക്കാ കൊടുക്കണ്ടത് നിങ്ങൾ? ഞാൻ ഒരാൾക്ക് കൊടുക്കാണ്ടെന്നുണ്ടെങ്കിൽ പറയും, ഞാൻ കൊടുക്കാൻ വില്ലിങ്ങാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആളെ പേരൊന്നുമില്ല, നിങ്ങൾ പറയണം 17 CR നിങ്ങൾ പിന്നെ ഒരാളേക്കൊന്ന് വാങ്ങിയിട്ടുണ്ട് കൊടുക്കാണ്ട് എന്ന് പറയണം എന്നാണ്. ഞാൻ അങ്ങനെ കൊടുക്കാനില്ല എന്നാണ്. നിങ്ങൾ നിർബന്ധമായിട്ട് പറയണമെന്നാണ്. അങ്ങനെ എന്നെ അടിക്കാനും തല്ലാനൊക്കെ പുറപ്പെട്ട് അവർ ഏതായാലും അടിക്കലും കുത്തലൊക്കെ നടന്നിട്ട് എന്തൊക്കെ കണ്ണ് കാണില്ലല്ലോ നമുക്ക് ചെയ്തേക്കണം. അതിൽ ഞാൻ അവസാനം 17 CR എന്ന് പറയുകയും പിന്നീട് അവർ പറഞ്ഞു ആ വാക്ക് പോലെ പിടിച്ചു എടുത്തതിന് ശേഷം അവർ പറഞ്ഞു 17 നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ പോരാ, നിങ്ങൾ കരഞ്ഞിട്ട് പറയണം എന്ന് പറഞ്ഞു എന്നോട്. നിങ്ങളെ മോനോട് നിങ്ങൾ പറയൽ 17 CR നിങ്ങൾ കൊടുക്കണം മോനെ എന്ന് കരഞ്ഞ് പറയണമെന്നാണ്. അങ്ങനെ ഞാനത് കരഞ്ഞ് 2 പ്രാവശ്യം തിരുത്തി പറഞ്ഞു കൊടുത്തു. ഓൽക്കാൽ സമാധാനമായി. അത് എൻ്റെ മോനെ അവൽ അയച്ചു കൊടുത്ത് വളരെ കറക്റ്റായിട്ട് ഓൽക്ക് കിട്ടി. പക്ഷെ മോനത് എന്താണെന്നല്ലോ ഓന് മനസ്സിലായില്ല എന്താണെന്നുള്ളത്. അത് അവന് കിട്ടിയിട്ടുണ്ട് സംഭവം. അപ്പോൾ എവിടുന്നാ വന്നു എന്നറിയില്ല, ഏതൊക്കെ ടെലിഫോണെന്നാണ് ഈ കോൾ അവന് കിട്ടിയിട്ടില്ല. അങ്ങനെ ആ 17 CR കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ, എന്നാൽ അപ്പം ഈ 17 CRൽ കൊടുത്താലും എൻ്റെ ജീവൻ എനിക്ക് രക്ഷ കിട്ടുമല്ലോ എന്നിട്ട് ഞാൻ വന്ന് റിലാക്സ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവർ ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് ഒന്നും കൂടെ വന്നിട്ട്, ഇല്ലട്ടോ അത് തെറ്റിപ്പോയതാണ്, 17 അല്ല 70 CR ആണ്, അത് തെറ്റിപ്പോയതാണ്, നിങ്ങൾ തെറ്റി തിരുത്തി പറയണം, അത് 70 CR ആണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അത് തികഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് കുറച്ചും കൂടി പൈസ വേണം, 70 CR ആണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എവിടുന്ന് 70 CR എവിടുന്ന് കിട്ടാനാണ്? ഇതൊരു ആർക്കും കിട്ടില്ല, ബാങ്കിൽ പോയാലും എടുത്തുകൊണ്ടുവരാൻ പറ്റില്ല, ആർക്കും കിട്ടില്ല, നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാ പറയണമെന്ന് ചോദിച്ചു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങളത് പറയണം, അത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ ഒരു ഇതായി ഇങ്ങനെ കുറേ കാർട്ടൂൺ വെച്ചിട്ടുണ്ട്, ഈ കാർട്ടൂണിലേക്ക് ഞങ്ങൾ നിങ്ങളെ കഷ്ണം കഷ്ണമാക്കിയിട്ട് ഞങ്ങൾ നേരം വെളുക്കുമ്പോൾ വേറെ എങ്ങോട്ടെങ്കിലും ആക്കും, നിങ്ങളത് ഇപ്പോൾ ഇവിടുന്ന് പറഞ്ഞോളൂ എന്നാണ്. ഇതിങ്ങനെ തന്നെ പറഞ്ഞു. അങ്ങനെ ഞാനും ഓലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഫൈറ്റായി. ആ അവസാനം 70 CR എന്ന് പറയാമെന്ന് പറഞ്ഞാൽ നല്ല ജീവൻ കിട്ടുമല്ലോ എന്ന് അത് പറഞ്ഞു. അങ്ങനെ ആ 70 CR കഴിഞ്ഞ് കുറച്ചിങ്ങനെ കഴിഞ്ഞപ്പോൾ അതിപ്പോൾ അങ്ങനെ പറ്റില്ല, നിങ്ങൾ കരഞ്ഞ് പറയണം എന്ന് പറഞ്ഞു എന്നോട്. കരഞ്ഞ് പറയണം. അപ്പോൾ ഞാനത് കരഞ്ഞ് പറഞ്ഞു. അങ്ങനെ കരഞ്ഞ് പറയണ സമയത്ത് അങ്ങനെ കരഞ്ഞാൽ പോരാ, നിങ്ങൾ നന്നായിട്ട് കരയണം എന്ന് പറഞ്ഞ് അദ്ദേഹം ഈ പിന്നെ ചാക്ക് പൊടിക്കുന്ന ഒരു കോളി ഉണ്ടല്ലോ, ആ കോളി എൻ്റെ ഇതിലിട്ടിട്ട് ഇങ്ങനെ വലിച്ചിട്ട് അദ്ദേഹം ചോര പൊട്ടിച്ചിട്ട് എന്നോട് പറയും ഇനി കരഞ്ഞ് പറയാമെന്ന് പറഞ്ഞു. കംപ്ലീറ്റ് ഈ ഭാഗം പൊളിഞ്ഞു പോയി, ഇതായി പോയി, അതിന് ഇപ്പോഴും അതിൻ്റെ ആ ഇത് തീർന്നിട്ടില്ല. ആ ഫോട്ടോ എടുത്തുകൊണ്ട് അയാൾ എന്നെ കൊണ്ട് ആ 70 CR എന്ന് പറയിച്ചു. എന്നിട്ട് അയാൾ അയച്ചു കൊടുത്തു. ആ പറയുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തു, ദൈവതമ്പര എനിക്കൊന്ന് ചെയ്തു. അദ്ദേഹത്തിൻ്റെ കൈ എൻ്റെ വായിലായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൈ വീട്ടില്ല, കൈ നന്നായിട്ട് എടുത്ത് കടിച്ചു. കടിച്ച് മാത്രമല്ല നന്നായിട്ട് കടിച്ചു, അതിനെ കൈയിൻ്റെ വിരൽ എനിക്ക് കിട്ടട്ടെ എന്നൊരു രൂപത്തിൽ ഞാൻ കടിച്ച്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൈ പൊട്ടി ചോരൊക്കെ എൻ്റെ വായിലും എൻ്റെ ഡ്രസ്സിലൊക്കെ വന്ന് അദ്ദേഹം വളരെയധികം പേടിച്ചു പോയി ആ ചെയ്ത ആൾ. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാനും ക്ഷീണിച്ചു, ഇദ്ദേഹം ക്ഷീണിച്ചു, തോളി രണ്ടുപേരുണ്ടല്ലോ. അങ്ങനെ ഒരു ഭാഗത്ത് പോയി അവരും കടന്നു, ഞാൻ ഈ ഭാഗത്തും കടന്നു. ഒരു 2, 2:30, 3 മണിയായപ്പോൾ ഒരു പുതിയ ഗ്രൂപ്പ് രണ്ടാൾ വേറെ ആൾക്കാർ വന്നു. അങ്ങനെ പുതിയ ആൾക്കാർ വന്നിട്ട് എന്നോട് ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ചോദിച്ചു. ഇല്ല, എനിക്കൊന്നും ആവശ്യമില്ല, എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം, അതിന് നിങ്ങളതിൻ്റെ സൗകര്യം ചെയ്തു തരണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുറച്ച് സോഫ്റ്റാണ് ആ രണ്ടാൾക്കാർ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ അവരോട് എൻ്റെ ബാത്റൂമിൽ പോകാൻ വേണ്ടി എൻ്റെ രണ്ട് കൈയും കഴിച്ചോല്, ബാക്കെല്ലാം കൈ ഇത് കഴിച്ചു. കഴിച്ച് ഞാൻ ബാത്റൂമിൽ പോയി അവിടെ നിന്ന് മൂത്രം ഒഴിച്ചു. മൂത്രം ഒഴിച്ചിട്ട് നേരെ എന്നെ അങ്ങോട്ട് തിരിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ആ കെട്ടിയ സമയത്ത് എൻ്റെ കൈ പോലെ ശരിക്കും കെട്ടിയില്ല. അങ്ങനെ കെട്ടിയത് കുറച്ച് ഈസിയായിട്ട് കെട്ടി.
അൽഹംദുലില്ലാ. അങ്ങനെ ഞാൻ എന്റെ ബെഡിൽ കൊണ്ടുപോയി ഞാനവിടെ ബെഡിൽ കടന്നു. അപ്പോൾ പക്ഷെ അപ്പോഴൊക്കെ എനിക്ക് എൻ്റെ മനസ്സ് പറയേണ്ടത് ഇതൊക്കെ എനിക്കൊരു ഡ്രീം, ഒരു സ്വപ്നം കാണാൻ മാറിയാണ്, ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടും രക്ഷപ്പെടും എന്നിങ്ങനെ എൻ്റെ മനസ്സ് എപ്പോഴും പറയാം, ധൈര്യമായിട്ടിരുന്നോ ധൈര്യമായിട്ട് നിന്നോ അല്ലേ ഇത് കാരണം. അങ്ങനെ ഒരു 5-10 മിനിറ്റ് ഞാൻ അവിടെ നിന്നപ്പോൾ ഞാനൊരു കൂർക്കം വലിച്ച മാതിരി ഞാൻ അഭിനയിച്ചു. നല്ല അടുത്ത് നിന്നുകൊണ്ട് ഞാനും ഉറങ്ങാണ് ഒരാണ്. ഇങ്ങനെ ഈ 4 പേരുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇവരും തന്നെ മദ്യപിച്ചിട്ട് ഇവർ നന്നായിട്ട് കൂർക്കം വലിച്ചവിടെ. ഞാൻ ഒരു 3-3.5 മണി കഴിഞ്ഞപ്പോൾ ഞാൻ കേൾക്കുന്ന ഇവരെ കൂർക്കം വലിയാണ്. ഈ കൂർക്കം വലി കേട്ടപ്പോൾ എനിക്ക് പടച്ച തമ്പുരാൻ എൻ്റെ ഒരു ഇൻഡു തരാണ്, മുഹമ്മദ് എല്ല ഗും എല്ലപ്പോ നീ എണീറ്റോ ഇന്ന് പുറത്തോ ഇത് രക്ഷപ്പെടാന്നിട്ട്. അങ്ങനെ ഞാൻ എൻ്റെ കൈ വേറെടുത്തി പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുക, കൈ വേറെടുത്തിട്ടി. അങ്ങനെ കണ്ണെടുത്ത് നോക്കുമ്പോൾ 2 വിൻഡോ ഉണ്ട്. ഈ വിൻഡോ എടുത്ത് പുറത്തേക്ക് ചാടാൻ വേണ്ടി നോക്കുമ്പോൾ ഒന്നും കഴിയില്ല. അങ്ങനെ ഞാൻ ഇടുന്ന ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ഡോറ് ഓപ്പണാണ്. അങ്ങനെ ഡോറ് ഓപ്പണായി പോയി അവരെ കിച്ചണിൽ പോയിട്ട് വല്ല കത്തിയോ കാര്യമൊക്കെ എടുത്തിട്ട് ഒരാളാണെങ്കിൽ ഒരു കുത്തു കുത്തിയാണ്ട് നടിയെടുക്കുക ചെയ്യും. 3 ആളായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇത് ഒരിക്കലും ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടാമത് പിന്നെയും വന്നവിടെ കടന്നു. അങ്ങനെ രണ്ടാമത് എനിക്ക് കിട്ടിയ എന്തെന്താ, ഈ വാതിൽ തുറന്നിട്ട് ഫ്രണ്ടിലേക്കുള്ള വാതിൽ തുറന്നിട്ട് പോകാനാണ്. അത് ഞാൻ ആ വാതിലിൻ്റെ കൊറ്റി മുകളിൽ നിന്ന് വെല്ല തുറന്നോട് കൂടി വാതിൽ തുറന്ന് കിട്ടി. ഞാൻ എൻ്റെ ശരീരത്തിൽ എൻ്റെ എടുത്ത പാൻറ്റും ഈ ബനിയനും അല്ലാതെ വേറെ ഒന്നുമില്ല. അവിടുന്ന് അവരെ 2 ചെരുപ്പും കട്ടെടുത്തുകൊണ്ട് ഞാൻ അവിടുന്ന് ഓടിച്ചാടി ഒരു കുന്നിൻ്റെ മുകളിൽ നിരങ്ങി താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങി കണ്ണ് കാണാത്തൊരു ഇതാണല്ലോ, കാരണം ഒരു 4:30-5 മണിയുള്ളൂ. തൊട്ട വീട്ടിൽ പോയി. അവിടെ പിന്നെ ഞാൻ ഒന്നും വിളിച്ചില്ല. ആ വീടാണെങ്കിൽ നമ്മളെ ഹോസ്പിറ്റലിലെ ഒരു പേഷ്യൻ്റ് വീടായിരുന്നു. പക്ഷെ അത് പിന്നീട് നമുക്കറിയണ്ടത്. അങ്ങനെ എന്ത് ചെയ്തു, അവിടുന്ന് വേറെ വീട്ടിൽ പോയി, അവിടുന്ന് വേറെ വീട്ടിൽ, അങ്ങനെ ഒരു അര കിലോമീറ്റർ 1 കിലോമീറ്ററോളം ഞാൻ കുറേ ഇൻസൈഡിലേക്ക് നടന്ന് മറഞ്ഞ് മറഞ്ഞ് പോയി പോയി പോയി. അങ്ങനെ ഒരു വീട്ടിൽ പോയി ബെല്ലടിച്ചു, അവിടെയും തുറന്നില്ല. രണ്ടാമത്തെ വീട്ടിൽ പോയപ്പോൾ അവിടെ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ ഞാൻ ആ സിസ്റ്ററോട് പറഞ്ഞു, ഉമ്മനോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചാണ്, ഇന്ന ആൾക്കാർ കൊല്ലാൻ കൊണ്ടുവന്നാണ്, നിങ്ങൾ എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ മുഖത്തൊക്കെ നോക്കുമ്പോൾ എൻ്റെ ചോരയും കാര്യം ഒക്കെ അങ്ങനെ കണ്ട് അവർ ഭയങ്കര ഇതായി പോയി. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഹസ്ബൻഡിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡിനെ വിളിക്കാൻ പിന്നെ നിന്ന സമയത്ത് പിന്നെ ഓക്കെ എന്ന് പറഞ്ഞ് പോയി. ഒരു 5 മിനിറ്റ് ഞാൻ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. അപ്പം പിന്നീട് ആ ലേഡി വന്നിട്ട് ഈ വാതിലടക്കുക ചെയ്ത്. ആ വാതിലടച്ചതോട് കൂടി പിന്നെ എൻ്റെ എല്ലാം ഇതും നഷ്ടപ്പെട്ടു. ഞാൻ എന്ത് ചെയ്തു, അവിടെ ഒരു ചെയറുണ്ടാക്കി ചെയറിലവിടെ ഇരുന്നു. 5 മിനിറ്റ് കഴിഞ്ഞേക്ക് ബാങ്ക് കൊടുത്തു ഒരു സ്ഥലത്ത് നിന്ന്. ഒരു ആ ബാങ്ക് കെട്ടി ഞാനവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന്, അപ്പോൾ അത് കുറേ ദൂരമാണ്, അങ്ങോട്ട് ഒരിക്കലും നടന്നാൽ എത്തൂല. അങ്ങനെ ഞാൻ ആ കസാലയിൽ തന്നെ ഇരുന്നു. ആ ബാങ്ക് കഴിയണോട് കൂടിയിട്ട് നേരെ മുമ്പിന്ന് മറ്റൊരു ബാങ്ക് വന്നു. ആ ബാങ്ക് കേട്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മോളെന്ന് അല്ല ശരി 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 മോളില്ല ശരി ശരി മോളെന്ന് കിട്ടിയ ചപ്പൽ ഒന്ന് പൊട്ടിപ്പോയിരുന്നു. അപ്പോൾ എനിക്ക് നടക്കാൻ ചപ്പലില്ല. അപ്പോൾ ആ വീട്ടിൽ രണ്ട് ചപ്പലെടുത്തുകൊണ്ട് ഞാൻ ആ പള്ളിയിലേക്ക് ഓടി. ആ പള്ളിയിലേക്ക് ഓടി റോട്ടിൽ, അപ്പോൾ ഇങ്ങനെ ഓടി ചെന്നപ്പോൾ റോഡാണ്, എനിക്ക് റോഡാണെന്ന് എനിക്കറിയില്ലല്ലോ, ആ റോഡാണ്. ആ റോഡിൽ ഞാൻ ചെന്ന് അങ്ങനെ പള്ളിയിലേക്ക് ഓടി കയറി. പള്ളി കയറിയൊക്കെ ഓടി കയറിയപ്പോൾ അവിടെ ആൾക്കാർ ഫസ്റ്റ് ബാങ്ക് കൊടുത്ത് എല്ലാവരും സുന്നത്ത് നമസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ആ ഇമാമാണ് ഇവിടെ ഉണ്ടായിരുന്ന അവിടുത്തെ. ഇതാ ഇമാം, ഇതാ ഒന്ന് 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 വന്ന് കാണട്ടെ. ആ അദ്ദേഹം ഈ ഇമാമായിരുന്നു. ആ ഇമാം അൽഹംദുലില്ലാ. പേരെന്തായിരുന്നു ഇമാമിൻ്റെ? ഷുഹൈൽ. ഷുഹൈൽ എന്ന് പറഞ്ഞ ഇമാമായിരുന്നു ആ പള്ളിയിലുണ്ടായിരുന്നത്. ഞാൻ ആ പള്ളിയിലിരിക്കുന്ന സമയത്ത് ഞാൻ ആരെയും കുറ്റം പറയല്ല, ഇമാം എന്നെ കണ്ടു. പക്ഷെ പള്ളിയിലുള്ള കുറേ ആൾക്കാർ, കാരണം എൻ്റെ ഡ്രസ്സിൽ കംപ്ലീറ്റ് ചോരയായിരുന്നു, ഇത് കംപ്ലീറ്റ് NHS ആണ്, നിങ്ങൾ പുറത്ത് നിൽക്കണം എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരെ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ, കഥ യാദൃശികമാണ്. കാരണം ഏത് കള്ളന്മാരും ഏതും കയറി ചെല്ലും. അങ്ങനെ ഞാൻ അവസാനം പുറത്ത് നിൽക്കുകയും അങ്ങനെ മറ്റൊരു ഉസ്താദ് പിന്നെ അവിടെ തിരിച്ചു വരികയും അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പുറത്ത് നിൽക്കണ്ട, ഉള്ളിലേക്ക് നിന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഉസ്താദിന് ഞാൻ എൻ്റെ വാക്കുകൾ നല്ലോണം കൊണ്ടിട്ടുണ്ട്. കാരണം ഞാൻ എൻ്റെ വിഷമങ്ങളാണ് പറഞ്ഞത്. അദ്ദേഹം പള്ളിൻ്റെ ഇമാമാണല്ലോ, ഒരു ഇമാമാണല്ലോ പറഞ്ഞത്. അദ്ദേഹം ഈ വാക്കുകൾ കേട്ടുകൊണ്ടാണെന്ന് തോന്നുന്നില്ല. ഏതായാലും സുബഹി നമസ്കാരം അദ്ദേഹം വളരെ പെട്ടെന്ന് തീർത്തു. അതായത് സാധാരണ നമ്മളെല്ലാവരും ഒരു സുബഹി നമസ്കാരം ബാങ്ക് കൊടുത്തിട്ട് ഒരു ഇത് 10-ഓ 15-ഓ മിനിറ്റ് ഒന്ന് കഴിഞ്ഞ് നല്ല കുറച്ച് സൂറത്തൊക്കെ ഓതിയിട്ടാണ് നമ്മളെല്ലാവരും സുബഹി നമസ്കാരം നമസ്കരിക്കാറുള്ളത്, അല്ലേ? ആ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം വളരെ പെട്ടെന്ന് ആ നമസ്കാരം നിർത്തുകയും കഴിയുകയും പെട്ടെന്ന് ഇബാദത്ത് ഞങ്ങളുടെ പിന്നെ സുന്നി പള്ളി പോയി കഴിഞ്ഞാൽ എത്രയോ ദുവയും കാര്യമൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴിഞ്ഞിട്ടേ പുറത്തുള്ളൂ. അങ്ങനത്തെ വലിയൊരു ദുവയൊന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് അദ്ദേഹം പുറത്തു വരികയും ഇവരെല്ലാവരും കൂടെ കൂടെ എന്നോട് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ബഹുമാനപ്പെട്ട ഉസ്താദ്, ഈ നമ്മളെ ഉസ്താദ് എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ് നാട്, കാര്യങ്ങൾ മറ്റതൊക്കെ വളരെ വൃത്തിയായിട്ട് ചോദിച്ചു. പക്ഷേ മറ്റുള്ളവർക്കൊന്നും അതിനൊന്നുള്ള ഒരു ഇതുണ്ടായില്ല. പക്ഷേ അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരെ ആ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ഞാനത് കുറ്റം ഞാൻ പറയുന്നില്ല, that is right.
അങ്ങനെ പിന്നെ ഇദ്ദേഹം എൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റി. എൻ്റെയൊക്കെ അഡ്രസ്സ് കൊടുക്കാൻ ടെലിഫോൺ നമ്പർ ഒന്നും ബൈഹാർട്ടില്ല, എൻ്റെ നമ്പർ മാത്രമേ എനിക്കറിയുള്ളൂ. അതിൽ ഞാൻ പറഞ്ഞു എൻ്റെ നമ്പറിലേക്ക് അടക്കുന്നതാണ്. അങ്ങനെ അയാൾ എൻ്റെ നമ്പറിലേക്ക് അടിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിൽ കണക്ഷനും കിട്ടില്ല, പേയ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ടൊന്നും കണക്ഷൻ കിട്ടില്ല. അങ്ങനെ കുറേ ഞങ്ങൾ ഇയാൾ ഡിസ്കസ് ചെയ്തിട്ട് അദ്ദേഹം അവസാനം ചെറുകോട് പള്ളിയിലേക്ക് ഇദ്ദേഹം വിളിക്കുകയാണ് ചെയ്തത്. ചെറുകോട് പള്ളി ഏതൊരു പള്ളിയിലേക്ക് വിളിച്ചു. അങ്ങനെ അവിടുത്തെ ആൾ പൂങ്ങോട് പള്ളിയിലേക്ക് വിളിച്ചു. അങ്ങനെ പൂങ്ങോട്, ഇത് AP ഉസ്താദിൻ്റെ പള്ളിയാണ് കേട്ടോ, ഈ ഇദ്ദേഹത്തിൻ്റെ പള്ളി AP ഉസ്താദിൻ്റെ പള്ളിയാണ്. അങ്ങനെ പൂങ്ങോട് നമ്മളെ AP ഉസ്താദിൻ്റെ പള്ളിയിലേക്ക് വിളിച്ചപ്പോൾ അവിടുന്ന് അവർ കുട്ടികൾ പറഞ്ഞു, ആ മോമാലിക്കാനെ ഞങ്ങളറിയും, ഞങ്ങൾക്ക് എന്താ കാര്യങ്ങളും ചെയ്തു തരുന്ന മനുഷ്യനാണ്, അങ്ങനെയാണ് എങ്ങനെയാണെന്നൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു. പക്ഷെ ആ മെസ്സേജ് വേറെ ആൾക്കാർക്ക് കൈമാറും ചെയ്തു അവിടുന്ന്. പക്ഷേ ആ മെസ്സേജ് നമ്മളാൾക്കാരെ കിട്ടിയില്ല. പക്ഷേ അപ്പോഴേക്ക് അങ്ങനെ ഒരു നല്ലൊരു മെസ്സേജ് അവിടെ കിട്ടിയിട്ടോ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് എന്ത് കിട്ടി, ഞാൻ കുറേ സ്ഥലങ്ങളൊന്നും അഡ്രസ്സ് കിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ നിംസ് ഹോസ്പിറ്റലിൽ നിന്ന് അടിച്ചോക്കാടി, അത് കിട്ടും നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം നിംസ് ഹോസ്പിറ്റലിൽ നിന്ന് അടിച്ചു കഴിഞ്ഞു. അതിൽ എൻ്റെ പേരും ചെയർമാനാണെന്നും വണ്ടൂരാണെന്നും എൻ്റെ ഫോട്ടോയും കാര്യമൊക്കെ വന്നതോട് കൂടിയിട്ട് ഇവർക്ക് വളരെ ക്ലിയറായി. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എന്നെ ഈ കുളത്തിട്ട് വലിച്ച ആളുണ്ടല്ലോ, അദ്ദേഹം ഒരു വണ്ടിയുമായി അതിൻ്റെ മുമ്പിൽ വന്ന് അദ്ദേഹം എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നിക്കുക. അപ്പോൾ ഈ പള്ളിയിൽ നിന്ന് ഒരാൾ പറയണതാ, അവൻ്റെ വണ്ടി കയറി പോയിക്കോളൂ, ഫൈസലാണ് വന്നിക്കണേ, അവൻ്റെ വണ്ടി കയറി പോയിക്കോളൂ, നിങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കി തരുന്നതാണ്. ഞാൻ പറഞ്ഞു, ഈ ഇവിടുന്ന് ഞാൻ ആരെ കൂടെയും പോവില്ല, പോലീസ് വരണം അല്ലെങ്കിൽ എൻ്റെ മക്കൾ വരണം, ഈ ഇവിടുന്ന് ഒരാളെ കൂടെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അത് കുറേ ആൾക്കാർ എനിക്ക് കുറേ പൈസ ഒക്കെ ഓഫർ ചെയ്തു, നിങ്ങൾ അടുത്ത ബസ്സിന് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ ബസ് നിങ്ങൾക്ക് പൈസയും വേണ്ട, എനിക്കൊന്നും വേണ്ട, ഞാൻ മരിക്കുകയാണെങ്കിൽ ഈ പള്ളിയിൽ വെച്ച് മരിക്കുമെന്ന് പറഞ്ഞു അവരോട്. അങ്ങനെ അങ്ങനെ ഫൈറ്റ് ചെയ്തു, അൽഹംദുലില്ലാ. എനിവേ ഇത് ഇങ്ങനെ നിംസിൽ പിന്നെ ഉസ്താദ് വിളിക്കുകയും അതിന് നിംസിൽ പെട്ടെന്ന് അവിടെ ഒരു കുട്ടി അന്ന് രാത്രി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി അങ്ങനെ തന്നെ അവിടുത്തെ COനോട് ഈ കാര്യം പറയുകയും CO അപ്പോൾ തന്നെ police station, Wandoor police station, Kalikavu police station എല്ലാവർക്കും പെട്ടെന്ന് കൊടുത്ത് അങ്ങനെ 15 മിനിറ്റ് ആയപ്പോൾ, 15 മിനിറ്റ് അല്ല 10 മിനിറ്റ് ആയപ്പോൾ എന്നിട്ട് പോലീസ് വണ്ടി എൻ്റെ മുമ്പിൽ നിന്നിക്കണം, അൽഹംദുലില്ലാ. അങ്ങനെ ആ 10 മിനിറ്റ് കൊണ്ട് ആ പോലീസ് വണ്ടി അവിടെ വന്നു. അങ്ങനെ പോലീസ് വണ്ടി വന്ന് ഞാൻ പോലീസ് വണ്ടി കയറി. പോലീസിനോട് പറഞ്ഞു നമുക്ക് ആ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. ഞാൻ എല്ലാ വീട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല, അവരുടെ അടുത്ത് ഗണ്ണുണ്ട്, കത്തിയുണ്ട്, ഇതെല്ലാം നിങ്ങൾ ഇനി അവർ കത്തിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നെ ഹോസ്പിറ്റലിൽ ഒരു മെഡിക്കൽ കോളേജ് തൊട്ടടുത്ത് തന്നെ നല്ലൊരു മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടെ കൊണ്ടുപോയി എന്നെ കൊണ്ടുപോയി. അവിടെ ആ ഹോസ്പിറ്റലിൽ എനിക്ക് എല്ലാ പരിപാലനവും വളരെ ഭംഗിയായിട്ട് അൽഹംദുലില്ലാ തന്നു. ഞാനങ്ങനെ അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഞാൻ അതിൻ്റെ ഒരു കഥയാണ് ഞാനത് പറയണത്. അപ്പം ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയാനൊക്കെ കാരണം ഞാൻ ഈ പള്ളിയോട് ബന്ധപ്പെട്ട് കൊണ്ടാണ് ഞാൻ പറയണത്. പള്ളി എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് എന്നെ രക്ഷപ്പെടുത്തിയ ഒരു പള്ളിയാണ്. എത്ര എത്ര വീട്ടുകാരവിടെ ഉണ്ട്. പല ആൾക്കാരുടെ വീട്ടിലും ഞാൻ പോയിട്ട് മുട്ടി, ആർക്കും തുറക്കാൻ പറ്റില്ല, ആർക്കും എന്നെ സ്വീകരിക്കാൻ പറ്റിയില്ല. അവസാനം നമുക്ക് കിട്ടിയ അഭയം പടച്ച തമ്പുരാന്റെ പള്ളിയാണ്, യാതൊരു സംശയമില്ല.
അപ്പോൾ അങ്ങനെ എനിക്ക് ആ ഒരു ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ ഏറ്റവും അടുത്ത എൻ്റെ ഒരാളാണ് മരിച്ചു പോയത്, ആലി മുഹമ്മദ് സറാനി. എനിക്ക് അവന് ചെയ്യാൻ പറ്റുന്ന എൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ് അവൻ്റെ പേരിലൊരു പള്ളി ഉണ്ടാക്കി നിർമ്മിച്ചു കൊടുക്കുന്നല്ലേ. അൽഹംദുലില്ലാ, എനിക്കത് മുഴുവൻ പണി തീർക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് ഞങ്ങളത് വളരെ